അഞ്ചാം തലമുറ സ്റ്റെൽത്ത് യുദ്ധവിമാനം വികസിപ്പിക്കുന്നതിന്റെ വേഗത ഇന്ത്യയും വർദ്ധിപ്പിച്ചു കഴിഞ്ഞു. പാകിസ്ഥാൻ CHINA യിൽ നിന്നും 40 J-35A stealth വിമാനങ്ങൾ, ഫിഫ്ത്ത് ജനറേഷൻ ജെറ്റുകൾ വാങ്ങാനായി ശ്രമിക്കുന്നുവെന്ന വാർത്ത പുറത്തു വന്നിരുന്നു. അതിനിടയിൽ തന്നെയാണ് ഇന്ത്യയും നീക്കം വേഗത്തിലാക്കുന്നത്. അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റിന്റെ വ്യക്തമായ മാതൃക രൂപപ്പെടുത്തുന്നത് കഴിഞ്ഞ ദിവസം ഉന്നതതല സമിതി അംഗീകരിച്ചിരുന്നു. പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗാണ് ഈ സമിതിയുടെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത്. IAFന്റെ Vice Chief Air Marshal SP Dharkar, Secretary Sanjeev Kumar, DRDO, ADA എന്നിവരിലെ ഉന്നത ഉദ്യോഗസ്ഥരാണ് ഈ സമിതിയിലെ അംഗങ്ങളും. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് അടുത്ത മാസം തന്നെ സമർപ്പിക്കാനാണ് നീക്കം. CHINA യാകട്ടെ ആറാം തലമുറ പ്രോട്ടോടൈപ്പുകൾ പ്രദർശിപ്പിക്കാനുള്ള ആരംഭം നടത്തിയതും ഇന്ത്യയെ വലിയ തോതിൽ തന്നെ ഈ മേഖലയിൽ കനത്ത വെല്ലുവിളിയായി നോക്കി കാണുന്നുണ്ട്. ഇന്ത്യയുടെ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് യുദ്ധവിമാനത്തിന്റെ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കാനുള്ള കാരണങ്ങളിലൊന്നും ഇത് തന്നെയാണ്. ഹോട്ടാൻ, ഷിഗാറ്റ്സെ തുടങ്ങിയ ഇടങ്ങളിൽ CHINA അഞ്ചാം തലമുറ ചെങ്ഡു J-20 വിമാനങ്ങൾ, ജെറ്റുകൾ വിന്യസിച്ചിട്ടുണ്ട്. HALന്റെ നാലാം തലമുറ തേജസ് ജെറ്റുകളുടെ ഉൽപ്പാദനം കാലതാമസം നേരിട്ടതും ഇന്ത്യയുടെ പുതിയ തലമുറയിലെ യുദ്ധവിമാനത്തിന്റെ നിർമ്മാണ പ്രവർത്തനത്തിന് വേഗത വർദ്ധിപ്പിക്കാൻ കാരണമായി. ഇരട്ട എഞ്ചിനുള്ള ഒറ്റ സീറ്റ് പോർവിമാനങ്ങളായിട്ടുള്ള AMCA ഉപയോഗിക്കാനുള്ള 110 kilo newton thrust class engine തദ്ദേശീയമായി വികസിപ്പിക്കാനുള്ള പദ്ധതിയും സമിതി പരിഗണിക്കുന്നുണ്ട്. വിദേശ സാങ്കേതിക സഹകരണത്തോടെ തന്നെ ആയിരിക്കും ഇത് നിർമ്മിച്ചെടുക്കുക എന്നും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. US General Electrics, French Safran, British Rolls Royce തുടങ്ങിയ എയ്റോ എഞ്ചിൻ പ്രമുഖർ ഇതിന്റെ കരാറിനായി ശ്രമിക്കുന്നുവെന്നാണ് മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. ഒറ്റ സീറ്റ് പോർവിമാനങ്ങളായിട്ടുള്ള AMCAയുടെ 5 പ്രോട്ടോടൈപ്പുകളുടെ പൂർണ്ണമായ എഞ്ചിനീയറിംഗ് വികസനത്തിന് കഴിഞ്ഞ മാർച്ചിൽ തന്നെ കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം കൊടുത്തിരുന്നു. തുടക്കത്തിൽ 15,000 കോടി രൂപയിലധികം ഇതിന് ചിലവ് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനിടയിൽ 180 തേജസ് മാർക്ക് 1A യുദ്ധവിമാനങ്ങളും തേജസ് മാർക്ക് 2 ജെറ്റുകളും ഇന്ത്യയുടെ സുരക്ഷാ സേനയിലേക്ക് എത്തും. അതോടൊപ്പം തന്നെ വിദേശ സഹകരണത്തോടെ 114 4.5 generation multi role fighter aircraft നിർമ്മിക്കുന്നതിനുള്ള നീണ്ടു നിൽക്കുന്ന പദ്ധതിയും നടപ്പിലാക്കാൻ കേന്ദ്ര സർക്കാർ നീക്കം നടത്തുന്നുവെന്നാണ് മാധ്യമ റിപ്പോർട്ടും. അതോടൊപ്പം തന്നെ CHINA യിൽ നിന്നും ഇപ്പോൾ ലഭിക്കുന്ന ഒരു വാർത്ത, ഇന്ത്യൻ അതിർത്തിക്ക് അടുത്തുള്ള വ്യോമതാവളങ്ങളിൽ CHINA ഇതിനോടകം തന്നെ അഞ്ചാം തലമുറ ചെങ്ഡു J-20 ജെറ്റുകൾ വിന്യസിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്ത്യൻ വ്യോമസേനയിൽ വിലയേറിയ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റിന്റെ 6 സ്ക്വാഡ്രണുകൾ, അതായത് 126ഓളം ജെറ്റുകൾ ഉൾപ്പെടുത്താൻ INDIA അതുകൊണ്ട് തന്നെ നിലവിൽ പദ്ധതിയിടുന്നുണ്ട്. അതോടൊപ്പം നേരത്തെ ലഭിച്ചൊരു വാർത്ത, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമേരിക്കൻ സന്ദർശനത്തിൽ ഡൊണാൾഡ് ട്രംപുമായി സംസാരിച്ചപ്പോൾ F-35 അമേരിക്കയുടെ കരുത്തനെ ഇന്ത്യക്ക് ലഭിക്കും എന്നുള്ള ഒരു സൂചന കൂടി ഉണ്ടായിരുന്നു. അതേക്കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോഴും നടക്കുകയാണ്. ലോകത്ത് ഇന്ന് നിലവിലുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച യുദ്ധവിമാനങ്ങളിലൊന്നു തന്നെയാണ് അമേരിക്കയുടെ F-35. ശബ്ദത്തേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്ന ഈ യുദ്ധവിമാനങ്ങൾക്ക് 50,000 അടി ഉയരത്തിൽ വരെ പറക്കാനായി സാധിക്കുമെന്ന സവിശേഷതയുമുണ്ട്. ഈ പ്രത്യേകത ഉള്ളതുകൊണ്ട് തന്നെ അത്യാധുനിക സെൻസർ സംവിധാനമുള്ള F-35 American കമ്പനിയായ ലോക്ക്ഹീഡ് മാർട്ടിനാണ് നിർമ്മിക്കുന്നത്. അതിനെ സ്വന്തമാക്കാനുള്ള ആഗ്രഹം അതിയായി തന്നെ ഇന്ത്യയും പ്രകടിപ്പിക്കുന്നുണ്ട്.